സ്വാഭാവികമായും ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങളെന്താ മനസ്സിലാക്കിയത്? ഇതൊരു അന്തസ്സുള്ള പാർട്ടിയാണ്, അന്തസ്സുള്ള ഗവൺമെൻറ്റാണ്, അന്തസ്സുള്ള മുഖ്യമന്ത്രിയാണ്. ആ അന്തസ്സുള്ള മുഖ്യമന്ത്രി, അന്തസ്സുള്ള ഗവൺമെൻറ്, അന്തസ്സുള്ള പാർട്ടി, അവരുടെ മുന്നിലാണ് എൻ്റെ പെറ്റീഷൻസ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ജനങ്ങളുടെ മുന്നിലാണ് ഈ കാര്യങ്ങൾ ഞാൻ തുറന്നു പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു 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 കാര്യം, ഒരു സൂചന പറയുകയാണെങ്കിൽ, ഹെഡ് മാസ്റ്ററെ കുറിച്ചൊരു പരാതി വന്നു. വളരെ സീരിയസ് ആയ പരാതി ഹെഡ് മാസ്റ്ററെ കുറിച്ച്. അതാരാ അന്വേഷിക്കുക? ആ സ്കൂളിലെ കൂടെ പ്രവർത്തിക്കുന്ന അധ്യാപകനും അവിടുത്തെ പ്യൂണും ബെല്ലടിക്കുന്നവനുമാണോ അന്വേഷിക്കുക? അതിപ്പോ ഇന്ന് തന്നെ അത് നടക്കണം. ഞാൻ ഇന്നലെയല്ലേ പെറ്റീഷൻ കൊടുത്തിട്ടുള്ളൂ. ഇത് പഠിക്കണ്ടേ? അതിന് പ്രൊസീജിയറില്ലേ?
അല്ല, അത് പഠിക്കേണ്ടവർ അങ്ങനെയാണ്.
നിലവിൽ ക്രമസമാധാന ചുമതലയുള്ള ADGP ആ
താങ്കൾ പറഞ്ഞ പോലെയാണ് പ്യൂണും
അല്ല, അതെനിക്കറിയില്ല.
ADGPയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ടാണ്.
ക്ലാർക്കുമാരും ചേർന്നാണ് ഹെഡ് മാസ്റ്റർക്കെതിരെ.
അത് നിങ്ങൾക്കുള്ള തിരക്ക്, എനിക്ക് ആ കാര്യത്തിലില്ല.
അങ്ങനെയാണ്, അങ്ങനെയാണ്, അങ്ങനെയല്ലേ?
എനിക്ക് ഇതിന് പ്രൊസീജിയർ മാസ്റ്റർ കസാലയിൽ ഇരുന്നിട്ട് പ്യൂണ് അന്വേഷിക്കും എന്ന അഭിപ്രായം എന്നുള്ള അതിന്റെ ഉത്തരവാദിത്തം ഈ ഗവൺമെന്റിന് ഈ പാർട്ടിക്കൊക്കെ ഇല്ലേ? ആ ഹെഡ്മാസ്റ്റർ അടുത്തേക്ക് തന്നെയാണ് എന്തെങ്കിലും കാര്യമായി പോകേണ്ടത്. അപ്പൊ അങ്ങനെ ഒരു സംഗതി ഉണ്ടാവോ?
അല്ല, അങ്ങേക്ക് പിന്നിൽ ദൈവമാണ് എന്ന് ഇന്നലെ പറഞ്ഞല്ലോ.
അല്ല, അങ്ങനെ ഉണ്ടാവോ? അല്ല, ഓ
അങ്ങനെയാണെങ്കിൽ ആ ദൈവം ഏതെങ്കിലും മനുഷ്യരുടെ രൂപത്തിൽ അവതരിച്ചിട്ടുണ്ടോ അങ്ങേക്ക് പിന്നിൽ?
അല്ല, ദൈവം ദൈവമായിട്ട് നിൽക്കണം. ദൈവം മനുഷ്യന്റെ രൂപത്തിലൊന്നും അവതരിക്കില്ല എന്റെ വിശ്വാസപ്രകാരം.
അല്ല MLA നേരത്തെ പറഞ്ഞ അതായത് അദ്ദേഹം അങ്ങനെ തന്നെ നിൽക്കുക, ഈ റിപ്പോർട്ടിംഗ് ഓഫീസർമാരുടെ അടുത്തേക്ക് തന്നെയാണ് അവർക്ക് പോകേണ്ടത്.
മനസ്സിലായോ? അപ്പൊ അതെന്നെ വഴിക്കോ. ഓ,
അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം നിൽക്കുമെന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
ഞാനും ചോദിക്കുന്ന അതാണ്, അങ്ങനെ ഉണ്ടാവുമെന്ന്.
അപ്പൊ പരിഹാരം വേണ്ടേ?
അല്ല, അത് പരിഹരിക്കണല്ലോ, അതിന് പരിഹാരം ഉണ്ടാവണ്ടേ? അല്ല, അത് പഠിക്കട്ടെ എന്ന്. അങ്ങനെ ഉണ്ടാവോ?
ഇപ്പൊ അങ്ങ് മുഖ്യമന്ത്രിയുടെ
അല്ല, ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. എനിക്കൊരു ഉറപ്പ് എവിടെ നിന്നും ലഭിച്ചിട്ടില്ല. നീതിപൂർവമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ നടക്കുമെന്നും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുമെന്നും ആ കുറ്റം ചെയ്തവർ അതിന് അനുസൃതമായ ശിക്ഷയ്ക്ക് വിധേയമാകുമെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.